ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 1 സാമുവേൽ 1-ാം അധ്യായം 10-ാം തിരുവചനം. അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. വചനം പഠിപ്പിക്കുന്നു, അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഹൃദയം നൊന്ത് കരയേണ്ട അനേക സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോൾ, ഒരുപക്ഷെ ജീവിതത്തിലെ വലിയ വൈഷമ്യങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, വേദനകളിലൂടെ, ആരോടും പങ്കുവയ്ക്കാനാവാത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാത്ത, പ്രാർത്ഥിച്ചിട്ടെന്തേ ഗുണം എന്ന് ചിന്തിക്കുന്ന, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ലല്ലോ എന്ന് ഓർത്ത് വിലപിക്കുന്ന, അല്ലെങ്കിൽ അപ്രകാരം ഓർത്ത് മനസ്സ് വിരങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണോ നമ്മൾ? വചനം പഠിപ്പിക്കുകയാണ്, അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഹന്ന പ്രാർത്ഥിക്കുകയാണ്. ജോബിന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം അതിന്റെ 11-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. എനിക്ക് നിശബ്ദത പാലിക്കാൻ കഴിയുകയില്ല, എൻ്റെ ഹൃദയവ്യഥകൾക്കിടയിൽ ഞാൻ സംസാരിക്കും, എൻ്റെ മനോവേദനകൾക്കിടയിൽ ഞാൻ സങ്കടം പറയും. ആവലാതികൾ ഉയർത്തുന്നത്, പരിഭവങ്ങൾ പറയുന്നത്, സങ്കടം പറയുന്നത്, ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതിൽ തന്നെ തെറ്റല്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് ഉറപ്പു നൽകുകയാണ്. നീ ദൈവത്തോട് സംസാരിക്കണം, നീ ദൈവസന്നിധിയിൽ ആവലാതികൾ ഉയർത്തണം, നീ കരഞ്ഞ ഹൃദയം നൊന്ത് നീ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 2-ാം തിരുവചനം. അവർ ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞു. ദൈവത്തിന്റെ സന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരയുന്ന ഒരു ചിത്രം നമ്മൾ കാണുകയാണ്. ദൈവത്തിന്റെ തിരുസന്നിധിയിൽ അത്യുച്ചത്തിൽ കൈപ്പോടെ കരയുന്ന ഒരു ജീവിതത്തിന്റെ, ഒരു സമർപ്പണത്തിന്റെ മാതൃക നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് എനിക്കിനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഗുണം, എൻ്റെ പ്രാർത്ഥനകൾ ആരും കേൾക്കുന്നില്ലല്ലോ, അങ്ങനെ തളർന്ന് തകർന്ന് നിശബ്ദത പൂണ്ട് വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയി ദൈവസന്നിധിയിൽ നിന്ന് ഓടിയൊളിക്കേണ്ട ഒരു ജീവിതമല്ല നമുക്കുള്ളത്. ഈശോ തന്നെ നമുക്കൊരു മാതൃക കാണിച്ചു നൽകുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം അതിൻ്റെ 22-ാം അധ്യായം 44-ാം വചനത്തിൽ വചനം പഠിപ്പിക്കുന്നു, അവൻ തീവ്ര വേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു.
തീവ്രവേദനയിൽ മുഴുകുമ്പോൾ ഈശോ പ്രാർത്ഥന ഉപേക്ഷിക്കുകയല്ല, കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയാണ്. അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഈശോ നമുക്ക് വലിയ ഒരു മാതൃക കാണിച്ചു തരുന്നു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രിയപ്പെട്ട കുടുംബമേ, നിന്റെ ദുഃഖങ്ങളും നിന്റെ ആവലാതികളും നിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എത്ര വലുതാകട്ടെ, നീ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? 91-ാം സങ്കീർത്തനം 15-ാം തിരുവചനം, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദൈവ തിരുസന്നിധിയിൽ കൈപ്പോടെ പ്രാർത്ഥിക്കാൻ, കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ, ആവലാതികൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ, വിയർപ്പ് രക്തത്തുള്ളികളാകുന്നത് പോലെ തീവ്രവേദനയിൽ മുഴുകി തീഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ഓരോ കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും കൃപ ലഭിക്കട്ടെ എന്നും അപ്രകാരമുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും സംരക്ഷണവും അനുഗ്രഹവും നമ്മുടെ ജീവിതങ്ങളിൽ അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.